കേരള കലാമണ്ഡലം സ്ഥാപക സെക്രട്ടറി മണക്കുളം മുകുന്ദരാജ സ്ഥാപിച്ച അമ്പലപുരം ദേശവിദ്യാലയം യുപി സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. അധ്യാപക രക്ഷാകർതൃ ദിനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. കേളീരവം 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും കഥകളി കലാകാരനുമായ കലാമണ്ഡലം കൃഷ്ണകുമാറിനെ ആദരിച്ചു. വിരമിക്കുന്ന അധ്യാപിക വി സി റസിക്ക് യാത്രയയപ്പ് നൽകി. 50 വർഷമായി ദേശവിദ്യാലയം സ്കൂളിനു വേണ്ടി സ്തുത്യർഹ സേവനമനുഷ്ഠിക്കുന്ന സ്കൂൾ മാനേജർ പി എൻ ലളിത ടീച്ചർക്ക് സ്റ്റാഫ് അംഗങ്ങളും ഭാരവാഹികളും ചേർന്ന് ആദരമൊരുക്കി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ, കൗൺസിലർ മധു അമ്പലപുരം, സ്കൂൾ ലീഡർ ഹിമൽ, PTA president K K Shikhi, staff secretary Suma Cherian, Athani PSC bank secretary Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
തനിനായരൊരുത്തനെ കണ്ടുപിടിക്കൂ, പട്ടണം പഠിച്ചൊരു പരിഷ്കാരിയെ. പണത്തിന് പണവും പദവിയും വേണം, പഠിപ്പും പത്രാസും വേറെ വേണം.
അനുജത്തിയായി എന്നെ കാണൂ.